നമസ്കാരം. ഇന്ന് നമ്മളോടൊപ്പമുള്ളത് Hindu Parliament general secretary CP Sugathan സാറാണ്. നമസ്കാരം സാർ.
നമസ്കാരം.
എന്താണ് ഈ hindu parliment? നമ്മൾ പത്രങ്ങളിലൊക്കെ ഒരുപാട് വാർത്തകൾക്കൊക്കെ ഒരുപാട് ഇടപെടലൊക്കെ നടത്തിയൊരു സംഘടനയാണ്. എങ്ങനെയാണ് ഈ ഹിന്ദു പാർലമെന്റിന്റെ ഒരു ഘടന?
അതായത് hindu parliment എന്നുള്ള ആശയം ചെങ്കോട്ടുകോണം സ്വാമിജിയാണ് വിഭാവനം ചെയ്തത്. അദ്ദേഹം ഹിന്ദു ഐക്യവേദിയുടെ ചെയർമാനായിരുന്നു. അപ്പോൾ അദ്ദേഹം അന്ന് പറഞ്ഞത് ഹിന്ദു ഐക്യവേദി കൂടാതെ hindu parliment, ഹിന്ദു സെക്രട്ടേറിയറ്റ് തന്നെ അദ്ദേഹം വിഭാവനം ചെയ്തിരുന്നു. പക്ഷേ അതാരും നടപ്പാക്കിയില്ല. പക്ഷേ സ്വാമിജി ജീവിച്ചിരുന്നപ്പോഴേ ഈ hindu parliment പ്രായോഗികമായിട്ട് നടപ്പാക്കാൻ ആളുണ്ടായില്ല. അപ്പം നമുക്കറിയാം, ഏകദേശം ഒരു 2000 2010 വരെയുള്ള കാലത്ത് ഞാൻ ഭാരതീയ വിചാര കേന്ദ്രത്തിൽ പ്രവർത്തകനായിരുന്നു. RSSൻ്റെ സ്വയം സേവനം എന്നുള്ള നിലയിൽ എനിക്ക് നിശ്ചയിച്ചിരുന്ന ഡ്യൂട്ടി അവിടെയായിരുന്നു. അപ്പം നമ്മൾ കണ്ടു കഴിഞ്ഞപ്പോൾ ഈ സംഘപരിവാർ പ്രസ്ഥാനങ്ങളിൽ ഒരു ബ്രാൻഡഡ് ഐറ്റമായിട്ട് സമൂഹത്തിൽ വലിയ പ്രസക്തി ഇല്ലാതിരുന്ന ഒരു കാലമായിരുന്നു അത്. അന്ന് മോദിജി ഇല്ല, ഈ വന്ന ഇപ്പോഴത്തെ ചുറ്റുപാടുകളൊന്നുമില്ല. നമ്മൾ പരമേശ്വർജി, ബഹുമാന്യനായ പരമേശ്വർജി വലിയ വലിയ സെമിനാറുകൾ നടത്തും. ഒരു വാർത്ത പത്രത്തിൽ കൊടുത്തു കഴിഞ്ഞാൽ പത്രങ്ങളത് കൊടുക്കില്ല. അപ്പോൾ ആ അവസരത്തിലാണ് നമ്മൾ ആലോചിച്ചത്, ഈ നമ്മുടെ ഹിന്ദുത്വ ആശയങ്ങൾ കൂടുതൽ സമൂഹത്തിലേക്ക് ഇറക്കണം. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ എങ്ങനെ ഇറക്കണമെന്ന് ആലോചിച്ചപ്പോഴാണ് ഈ ചെങ്കോട്ടുകോണം സ്വാമിജിയുടെ ആശയം hindu parliment, ഹിന്ദുക്കൾക്കൊരു പാർലമെൻറ്റ് ഉണ്ടാകണം, തമ്മിലടിക്കുന്ന ഹിന്ദുക്കൾ, ഇപ്പോൾ നമ്മുടെ ഇന്ത്യയുടെ പാർലമെൻറ്റ് പോലെ തന്നെ. അപ്പോൾ അവിടെ പ്രതിപക്ഷമുണ്ട്, ഭരണപക്ഷമുണ്ട്, തമ്മിലടിക്കുന്നവരുണ്ട്. അപ്പോൾ ഹിന്ദുക്കൾക്ക് യോജിക്കാവുന്ന മേഖലകളിലൊക്കെ യോജിക്കാൻ പറ്റിയൊരു പാർലമെൻറ്റ് ടൈപ്പിൽ. അത് സ്വാമിജി പറഞ്ഞിട്ടുണ്ട്, ഹിന്ദു ഒരു മലയാളം വാക്കാണ്, പാർലമെൻറ്റ് ഒരു ഇംഗ്ലീഷ് വാക്കാണ്, ഇത് രണ്ടും കൂടെ നല്ല യോജിപ്പാണ്.
ഇംഗ്ലീഷ് വാക്കാണ്.
അപ്പോൾ ഇത് നടപ്പാക്കണമെന്ന് പറഞ്ഞു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അദ്ദേഹത്തിൻ്റെ കാലത്ത് അത് നടപ്പാക്കാൻ പറ്റിയില്ല. അങ്ങനെ ഇരുന്നപ്പോഴാണ് 2010 തിരുവിതാംകൂർ മഹാരാജാവ് ഉത്രാടം തിരുനാൾ മഹാരാജാവിൻ്റെ നേതൃത്വത്തിൽ നമ്മളിതൊന്ന് ആലോചിച്ചു. അതായത് സമുദായ സംഘടനകളുടെ ഒരു ഐക്യം, സമുദായ സംഘടനകളെ ഒരു പ്ലാറ്റ്ഫോമിൽ കൊണ്ടുവരണം. അപ്പോൾ തിരുവിതാംകൂർ മഹാരാജാവിനെ സമീപിച്ചപ്പോൾ അദ്ദേഹമാണ് പറഞ്ഞത്, Kerala ത്തിൽ ഇതിന് വിവേകാനന്ദ സ്വാമികൾ പറഞ്ഞിട്ടുണ്ട്, ഒരു സ്പിരിച്വൽ ബേസിസിൽ വേണം ഇത്, എന്നാലേ ഇത് മുന്നേറത്തുള്ളൂ. അങ്ങനെയാണ് ശബരിമല ക്ഷേത്രത്തിൻ്റെ പ്രതിനിധിയായ ശബരിമല അവിടുത്തെ തന്ത്രി ചേന്നാസ് ദിനേശൻ നമ്പൂതിരിപ്പാട്, ശബരിമല ക്ഷേത്രത്തിൻ്റെ തന്ത്രി കണ്ഠരര് മഹേശ്വരര് തിരുമേനി, പിന്നെ തിരുവിതാംകൂർ മഹാരാജാവ് vellappally natesan സാറ്. ആ vellappally natesan സാർ ആദ്യം ഇതിൻ്റെ പ്രവർത്തനത്തിന് ശ്രീ തുഷാറിനെയാണ് വിട്ടത്. ഇതിൻ്റെ ആദ്യത്തെ പ്രവർത്തകർ ഞാൻ, തുഷാർ, ജനാർദ്ദൻ പോറ്റി, രാഹുൽ ഈശ്വറൊക്കെ ആയിരുന്നു. അപ്പോൾ ഒറ്റ വാക്കിൽ പറഞ്ഞാൽ hindu parliment എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശാല അർത്ഥത്തിൽ ഹിന്ദു സമുദായ സംഘടനകളുടെ ഒരു പ്ലാറ്റ്ഫോം. ഹിന്ദു സമുദായ സംഘടനകൾ ഒരു പാർലമെൻറ്റ് രീതിയിൽ ഇരുന്നിട്ട് ഹിന്ദുക്കളെ സംബന്ധിക്കുന്ന വിഷയങ്ങളിൽ യോജിക്കാവുന്ന മേഖലകളിലൊക്കെ യോജിച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനം മുന്നോട്ട് നീങ്ങാൻ തിരുവിതാംകൂർ മഹാരാജാവിൻ്റെ നേതൃത്വത്തിൽ 2010 ഒക്ടോബർ 22-ാം തീയതി പേജാവർ മഠാധിപതി ഉദ്ഘാടനം ചെയ്ത ഒരു സ്ഥാപനം, ആ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനാണ്. അന്നതിൽ ആദ്യത്തെ ഒന്നാം പാർലമെൻറ്റ് എന്ന് ഞങ്ങൾ വിളിക്കുന്നതിൻ്റെ അധ്യക്ഷൻ ബഹുമാനപ്പെട്ട ഒ രാജഗോപാൽജി ആയിരുന്നു. മുഖ്യപ്രഭാഷണം നടത്തിയത് മാന്യ പരമേശ്വർജിയായിരുന്നു. കുമ്മനം ചേട്ടൻ്റെ ശരണം വിളിയോടുകൂടിയാണ് ഇത് തുടങ്ങിയത്. അങ്ങനെ സംഘപരിവാറുമായിട്ട് വളരെ സഹകരിച്ചാണ് എല്ലാം തുടങ്ങിയത്. അന്ന് ആദ്യം വെള്ളാപ്പള്ളി സാർ ചെയർമാനായിരുന്നില്ല, രണ്ടാം പാർലമെൻറ്റിലാണ് വെള്ളാപ്പള്ളി സാറ് ചെയർമാനായത്. അപ്പോൾ മൊത്തത്തിൽ ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഹിന്ദു സമുദായ സംഘടനകളുടെ ഒരു ഐക്യത്തിൽ കൂടെ ഹിന്ദുത്വ ആശയങ്ങൾ Kerala ത്തിലെ പ്രത്യേകിച്ച് ഒരു കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ നിലവിലുള്ള ഒരു സംസ്ഥാനം എന്നുള്ള നിലയിലും ഹിന്ദുത്വ ആശയങ്ങൾക്ക് വലിയ പ്രാധാന്യം കൽപ്പിക്കാതെ അതിനെ വർഗീയ അജണ്ടയായിട്ട് അജണ്ട ചിത്രീകരിക്കുന്ന ഒരു കാഴ്ചപ്പാടിൽ നിന്ന് സമൂഹത്തിലേക്ക് ഹിന്ദു ആശയങ്ങൾ ഇറക്കാനുള്ള ഒരു പദ്ധതിയായിട്ടാണ് hindu parliment രൂപീകരിച്ചത്.
ഇതിൽ വിശ്വ ഹിന്ദു പരിഷത്തുണ്ടായിരുന്നു നിങ്ങളവിടെ?
ഇല്ല, വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെ ആൾക്കാർ തുടക്കത്തിലുണ്ടായിരുന്നു. വിശ്വ ഹിന്ദു പരിഷത്ത് ഒരു സമുദായ സംഘടനയല്ലല്ലോ.
അല്ല,
അപ്പം നമ്മൾ പിന്നീട് ഇത് 1955 ആക്ട് അനുസരിച്ച് ഇത് രജിസ്റ്റർ ചെയ്തു. സൊസൈറ്റീസ് ആക്ട് അനുസരിച്ച് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞപ്പോഴേ അതിൻ്റെ ഭരണഘടനയ്ക്ക് അനുസരിച്ച് Kerala ത്തിലെ രജിസ്റ്റർ ചെയ്യപ്പെട്ട ഹിന്ദു സമുദായങ്ങൾക്കും ഹിന്ദു ട്രസ്റ്റുകൾക്കും മാത്രമേ ഇതിൻ്റെ അകത്തിൽ അംഗമാകാൻ അഫിലിയേഷൻ പറ്റത്തുള്ളൂ.
അഫിലിയേഷൻ വേണോ?
അങ്ങനെയാണ് ആദ്യത്തെ യോഗത്തിൽ യോഗക്ഷേമ സഭയുൾപ്പെടെ മലയാള ബ്രാഹ്മണ സഭയുൾപ്പെടെ അക്കീരമൺ കാളിദാസ ഭട്ടതിരിപ്പാടൊക്കെ വന്നിരുന്നത്. അന്ന് KPMS അന്ന് എല്ലാവരും സഹകരിച്ചിട്ട് ആദ്യം 67 സമുദായ സംഘടനകളും പിന്നീട് രണ്ടാം hindu parliment വന്നപ്പോഴത്തേന് വെള്ളാപ്പള്ളി സാറിൻ്റെ നേതൃത്വത്തിൽ
ഈ നമ്പൂതിരി വരെ നായാടി വരെ എന്ന് പറഞ്ഞിട്ട് അന്ന് വലിയൊരു
അത് അങ്ങനെയാണത് പിന്നെ അത് രൂപീകരിച്ചത്. അപ്പോൾ ഭരണഘടന അനുസരിച്ച് സമുദായ സംഘടനകൾക്ക് മാത്രമേ അപ്പോൾ വിശ്വ ഹിന്ദു പരിഷത്തെ രാഷ്ട്രീയ പാർട്ടികൾക്കൊന്നും ചേരാൻ പറ്റത്തില്ല.
ഈ നമ്പൂതിരി മുതൽ നായാടി വരെ എന്നുള്ള ആ വലിയൊരു ശരിക്കും Kerala ത്തെ സംബന്ധിച്ചിടത്തോളം വലിയൊരു വലിയ നീക്കമായിട്ടാണ് അതിനെ കണ്ടിരുന്നത്. പക്ഷെ അത് എന്തുകൊണ്ടാണ് അത് മുന്നോട്ട് പോയിരുന്നത്? വെള്ളാപ്പള്ളി ആയാലും അത് വലിയൊരു രീതിയിൽ പ്രചരിപ്പിക്കാനൊക്കെ ശ്രമം നടത്തുകയൊക്കെ ചെയ്തു. പക്ഷേ അത് അധികകാലം മുന്നോട്ട് പോയില്ല. എന്തായിരുന്നു സംഭവിച്ചത്?
അല്ല, അത് നായാടി മുതൽ നമ്പൂതിരി വരെ എന്നുള്ള ആ കോൺസെപ്റ്റ് വളരെ എഫക്റ്റീവായിട്ട് ഈ സമൂഹത്തിൽ വന്നു. Kerala ത്തിലെ പ്രധാനപ്പെട്ട എല്ലാ സമുദായ സംഘടനകളും 108 ഹിന്ദു സമുദായ സംഘടനകൾ 29 ട്രസ്റ്റുകളും അംഗമായി. വളരെ ശക്തമായിട്ട് വെള്ളാപ്പള്ളി സാറ് ചെയർമാനായിട്ടും ഞാൻ ജനറൽ സെക്രട്ടറി ആയിട്ടും പ്രവർത്തിച്ചു വരുന്ന ഒരവസരത്തിൽ ഇതൊരു വലിയ ശക്തിയായി.
എല്ലാ സമുദായങ്ങളും ഈ നായാടി മുതൽ നമ്പൂതിരി വരെ എന്നുള്ളത് ഈ ഹിന്ദു പാർലമെൻറ്റിലെ തിരുവിതാംകൂർ മഹാരാജാവ് ഉത്രാടം തിരുനാൾ തമ്പുരാൻ കോയിൻ ചെയ്തതാണ്. ബഹുമാനപ്പെട്ട വെള്ളാപ്പള്ളി സാർ പറഞ്ഞിരുന്നത് അമ്പലവാസി മുതൽ ആദിവാസി വരെ എന്നാണ്. പക്ഷെ അതിലൊരു വ്യത്യാസം വരുത്തി നാടോടി മുതൽ നമ്പൂതിരി വരെ എന്ന് ഞങ്ങൾ പറഞ്ഞിരുന്നു. അപ്പോൾ തിരുവിതാംകൂർ തമ്പുരാൻ ഉത്രാടം തിരുനാൾ മഹാരാജാവ് പറഞ്ഞത് നായാടി ആണ് ശരി, അങ്ങനെയാണത് വന്നത്. പക്ഷെ അതൊരു വലിയ kerala ത്തിൻ്റെ രാഷ്ട്രീയ മണ്ഡലത്തിലും രാഷ്ട്രീയ ശാക്തീകരണത്തിന് ശ്രമിക്കണമെന്നും നമ്മുടെ ഹിന്ദു പാർലമെൻറ്റിൻ്റെ ആദ്യകാലങ്ങളിൽ നമ്മൾ തീരുമാനിച്ചിരുന്നു. രാഷ്ട്രീയ ശാക്തീകരണത്തിനുള്ള ശ്രമം ഉണ്ടായി. അതിൻ്റെ ഭാഗമായിട്ടാണ് 2016 വലിയൊരു മോദിജിയുടെ വരവ്, രണ്ടാമത് ഒരു വലിയ ഒരു ഓളം, ഹിന്ദുത്വ ഓളം kerala ത്തിലും വ്യാപിച്ചു. അപ്പോൾ ആ നായാടി മുതൽ നമ്പൂതിരി വരെയുള്ളവരെ ചേർത്ത് kerala ത്തിലുള്ള എല്ലാ സമുദായങ്ങളെയും ചേർത്തിട്ട് ഒരു ഹിന്ദു പാർലമെൻറ്റിലുണ്ടാകുന്ന ഐക്യനിരയെ ചേർത്ത് kerala BJP ഘടകം കേന്ദ്ര BJP ഘടകവുമായിട്ട് ചേർത്ത് കൊണ്ടുപോകേണ്ടതായിരുന്നു. പക്ഷേ അവിടെ ഒരു ട്വിസ്റ്റ് വന്നത് kerala BJPയിലെ അല്ലെങ്കിൽ സംഘപരിവാറിലുള്ള ചില ആൾക്കാർക്ക് ഈ ഹിന്ദു പാർലമെൻറ്റിനോട് ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടായി. അതായത് ചില ആൾക്കാരുടെ വഴിയേ ഹിന്ദു ഐക്യം വരാവൂ. അതായത് ഞങ്ങൾ സംഘപരിവാറിലുള്ള ചില ആൾക്കാരുടെ അല്ലെങ്കിൽ ഹിന്ദു ഐക്യവേദിയുടെ പേരിലെ ഹിന്ദു ഐക്യം വരാവൂ, വേറൊരാളും ഹിന്ദു ഐക്യത്തിൻ്റെ പാതയിലേക്ക് വരരുത് എന്ന് പറഞ്ഞിട്ട്, അതായത് ഈ തുടക്കത്തിൽ സംഘപരിവാറെല്ലാം ഉണ്ടായിരുന്നു, ഇത് വിജയിക്കുന്നു, വെള്ളാപ്പള്ളിയുടെയൊക്കെ നേതൃത്വത്തിൽ വലിയൊരു മുന്നേറ്റമായിട്ട് ഇത് വന്നു, ഞങ്ങളുടെ പ്രസക്തി കുറയും എന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ ഈ ഹിന്ദു പാർലമെൻറ്റിൻ്റെ ഒരു വാർത്ത പോലും ജന്മഭൂമി പത്രത്തിൽ കൊടുക്കാതായി.
അതൊരു
അത് പിന്നെ CP സുഗതൻ്റെ സംഘടനയായിട്ട് അതിനെ ചിത്രീകരിക്കാൻ തുടങ്ങി. CP സുഗതൻ്റെ സംഘടനയാണ് തിരുവിതാംകൂർ മഹാരാജാവ് എങ്ങനെയാണ് ഇതിൻ്റെ സഭാപതിയായത്? തിരുവിതാംകൂർ മഹാരാജാവിൻ്റെ ഒപ്പം നിൽക്കുന്ന വെള്ളാപ്പള്ളി എങ്ങനെ ചെയർമാനായി? നായാടി മുതൽ നമ്പൂതിരി വരെയുള്ള ഒരു ഫോം ഫില്ലപ്പ് ചെയ്ത് ഇതിൻ്റെ അകത്തിൽ എങ്ങനെ വന്നു? രണ്ടാം പാർലമെൻറ്റിൽ നായാടിയായ ചന്ദ്രേട്ടനും നമ്പൂതിരിമാരും എല്ലാം കൂടെ ഒന്നിച്ചിരിക്കുന്ന 108 സമുദായങ്ങൾ എങ്ങനെ വന്നു? ഇതിനൊന്നും അവർക്ക് ഉത്തരവാദിത്തമില്ല. അപ്പോൾ ഒരു കുശുമ്പ് എവിടെയോ ഉണ്ടായി. ആ കുശുമ്പിൽ നിന്ന് ഉണ്ടായ ഒരു സംഭവമാണ് 2016 നായാടി മുതൽ നമ്പൂതിരി വരെ ഉള്ളവരുടെ ഇടയിലേക്ക് അമിത്ഷാജിയെ കൊണ്ടിരുത്തിയിട്ട് എല്ലാ സമുദായങ്ങളെയും കൂടെ ഒന്നിച്ചു കൊണ്ടുപോയിരുന്നെങ്കിൽ 2016 BJPക്ക് 7 സ്ഥാനാർത്ഥികൾ അവിടെ ഉണ്ടാകുമായിരുന്നു.
വിജയിക്കുക.
അപ്പം അതിന് പകരം ഈ സംഘപരിവാറിലുള്ള ചില ആൾക്കാർ ചെയ്തത് വെള്ളാപ്പള്ളി സാറിനെ, ബഹുമാനപ്പെട്ട വെള്ളാപ്പള്ളി സാറിനെ ഒറ്റയ്ക്ക് വിളിച്ചുകൊണ്ട് പോയിട്ട് ഞങ്ങൾ എന്താണോ വിഭാവനം ചെയ്ത ഹിന്ദു പാർലമെൻറ്റിൽ എന്താണോ NSS ഉൾപ്പെടെയുള്ളവർ ചേർന്ന് വിഭാവനം ചെയ്തിരുന്നത്, ജാതി രാഷ്ട്രീയം വേണ്ട, അടുത്ത 100 വർഷം കഴിഞ്ഞിട്ടായാലും KPMSൻ്റെ വീട്ടിൽ നിന്ന് നായരുടെ വീട്ടിലേക്ക് കല്യാണാലോചനകൾ വരണം, നമ്മൾ ഈ മാരേജ് എന്നുള്ള ഇൻസ്റ്റിറ്റ്യൂഷനെ തകർത്തുകൊണ്ട് ഹിന്ദു സമൂഹം ഒന്നാകണം എന്നൊരു വലിയ വിശാലമായ ആശയത്തിലേക്കാണ് കൊണ്ടുവന്നിരുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ നമുക്കുണ്ടായിരുന്ന SRPയും നേരത്തെ നമുക്കുണ്ടായിരുന്ന NDPയും വേണ്ടാന്ന് വെച്ചു.
NDP.
ഇതിൻ്റെ ഇടയ്ക്ക് NSS SNDP ഐക്യം വന്നു. അതും തിരുവിതാംകൂർ മഹാരാജാവിൻ്റെ ഒരു വലിയ സപ്പോർട്ടോട് കൂടിയിട്ടാണ് അത് ആയത്. പക്ഷേ അവർ തമ്മിൽ അത് രാഷ്ട്രീയക്കാരത് കലക്കി കളഞ്ഞു.
പിന്നീട് അവർ തമ്മിൽ വലിയ ഏറ്റുമുട്ടുന്ന ചിത്രം നമ്മൾ കണ്ടത്.
അവർ തമ്മിൽ രാമനും ലക്ഷ്മണനും തമ്മിൽ ഏറ്റുമുട്ടുന്ന ചിത്രമാണ് പിന്നെ നമ്മൾ കാണുന്നത്. ആ ഒരു കാര്യത്തിൽ NSSൻ്റെ ഭാഗമായിരുന്നു കറക്റ്റ്. NSS വലിയ രീതിയിലേക്ക് വിശാലമായ ഹിന്ദു ഐക്യത്തിലേക്ക് അന്ന് ബഹുമാനപ്പെട്ട ജനറൽ സെക്രട്ടറി എന്നോട് തന്നെ പറഞ്ഞതാണ്, ഈ നായാടി മുതൽ നമ്പൂതിരി വരെയുള്ളവരുടെ ഐക്യത്തിനെക്കാട്ടിൽ ഞങ്ങൾ പ്രിഫർ ചെയ്യുന്നത് Kerala ത്തിലെ ഏറ്റവും പ്രബല സമുദായമായ SNDPയുമായിട്ട് ചേർന്ന് കഴിഞ്ഞാൽ kerala രാഷ്ട്രീയത്തിലേക്ക് അതൊരു വലിയ കാൽവയ്പായിരിക്കും. അദ്ദേഹം പറഞ്ഞ kerala രാഷ്ട്രീയം ഞങ്ങൾ രണ്ടുപേരും കൂടെ തീരുമാനിക്കും, SNDP NSSും തീരുമാനിക്കും. അതൊരു വലിയ കാൽവയ്പായിരുന്നു. അതോടുകൂടി Kerala ത്തിലെ ഹിന്ദു സമൂഹം രക്ഷപ്പെടേണ്ടതാണ്. പക്ഷേ അവിടെയും രാഷ്ട്രീയക്കാർ അത് കലക്കിക്കളഞ്ഞു. അതിൻ്റെ അകത്തിലെ വെള്ളാപ്പള്ളി സാറിന് ഒരു ചെറിയ പങ്കുണ്ട്. അദ്ദേഹത്തിൻ്റെ പക്വതയില്ലായ്മയാണെന്ന് ഞാൻ പറയത്തില്ല. എന്തായാലും രണ്ടുപേരും കൂടെ തമ്മിലടിച്ചു.
പിന്നെ നമ്മൾ കാണുന്നത് വെള്ളാപ്പള്ളി നടേശനും മകനും ചേർന്നുകൊണ്ട് BDJS എന്നുള്ളൊരു പ്രസ്ഥാനമായിട്ട് മാറ്റുക.
അതെ, അവിടെയാണ് അങ്ങ് ചോദിച്ച വളരെ പ്രസക്തമായ രീതി, എങ്ങനെയാണ് ഈ നായാടി മുതൽ നമ്പൂതിരി വരെയുള്ളവരുടെ പ്രസക്തി ആ ഒരു വലിയ ഓളം തൽക്കാലത്തേക്കെങ്കിലും ഒന്ന്
അടങ്ങി.
അടങ്ങിയതായിട്ട് തോന്നിയത് ഈ നായാടി മുതൽ നമ്പൂതിരി വരെയുള്ളവരെന്ന് പറയുമ്പോഴേ അതിൻ്റെ അകത്തിൽ ഏറ്റവും പ്രബല സമുദായം SNDP ആണ്. പൊതുവെ Kerala ത്തിൽ കണ്ടുവരുന്ന സമുദായ സംഘടനകളെന്ന് പറഞ്ഞാൽ SNDP, NSS. ബാക്കിയുള്ള 62% വരുന്ന പോപ്പുലേഷനുള്ള ഹിന്ദു വിഭാഗങ്ങൾ നൂറുകണക്കിന് തട്ടുകളിൽ കിടക്കുകയാണ്. ഇവരെ ഒന്നും രാഷ്ട്രീയക്കാർ കൈകാര്യം ചെയ്യുന്നില്ല, ഇവരെ ഒന്നും രാഷ്ട്രീയക്കാർ വില കൊടുക്കുന്നില്ല. നമ്മുടെ ബഹുമാനപ്പെട്ട വിശ്വകർമ്മ സമുദായം തന്നെ Kerala ത്തിലെ ഏറ്റവും പ്രബലമായ മൂന്നാമത്തെ സമുദായമാണ്. ആ സമുദായത്തിന് എന്തുകൊണ്ടാണ് രാഷ്ട്രീയക്കാർ പ്രാധാന്യം കൊടുക്കാത്തത്? അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങളാണ് നമ്മുടെ അവിടെ വന്നത്. അതിന് ഉത്തരം ഈ 62% വരുന്ന ജനങ്ങൾക്ക് ഒരു വോയിസ് ഉണ്ടാകണം. ഈ നായാടി മുതൽ നമ്പൂതിരി വരെയുള്ള ആൾക്കാരിൽ പാവം പിടിച്ചവനുണ്ട്, ഇവിടെ വെള്ളാള മഹാസഭയുണ്ട്, വെളുത്തേടത്തുണ്ട്, ആദിവാസികളുണ്ട്. ഇവരുടെ ശബ്ദം കൂടെ കേൾക്കണം. അതായത് ശബ്ദമില്ലാത്തവരുടെ ശബ്ദമായിരുന്നു hindu parliment. ആ ഹിന്ദു പാർലമെൻറ്റിനെ വിളിച്ചുകൊണ്ട് പോയിട്ട് ഒറ്റയ്ക്ക് ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കി. അത് ഇന്ന് പരാജയമാണ് എന്നവർ സമ്മതിക്കുന്നു. അന്ന് ഇതിനെ എതിർത്തുകൊണ്ടിരുന്നത് ഞങ്ങൾ ഈ ചെറിയ ചെറിയ സമുദായങ്ങളും എല്ലാവരുമായിരുന്നു. അപ്പോൾ അങ്ങ് ചോദിച്ചതിൻ്റെ ഉത്തരം ഞാൻ വിശാലമായിട്ട് പറഞ്ഞത് ഇങ്ങനെയാണ്. അതായത് ഒരു വിശാലമായ കാഴ്ചപ്പാടില്ലായ്മ മൂലം സംഘപരിവാറിൻ്റെ ഭാഗത്തു നിന്നും വെള്ളാപ്പള്ളി സാറിൻ്റെ ഭാഗത്തു നിന്നും തുഷാറിൻ്റെ ഭാഗത്തു നിന്നും ഒരു സ്വാർത്ഥതയിലേക്ക് ഇതിനെ വലിച്ചുകൊണ്ടുപോയി. അത് പരാജയപ്പെട്ടു. ഇന്ന് BDJS ഒരു അട്ടർ പരാജയമാണ്. അവർക്ക് ഒരിടത്തും BJPക്ക് ഉദ്ദേശിക്കുന്ന വോട്ട് നേടിക്കൊടുക്കാൻ പറ്റുന്നില്ല. ഒറ്റ ഉദാഹരണം ഞാൻ പറയാം. ഇപ്പോൾ കോട്ടയത്ത് ബഹുമാനപ്പെട്ട തുഷാർ നിന്നു. അപ്പോൾ അവിടെ സംഘപരിവാറിന് 18-19% വോട്ടുണ്ട്. അദ്ദേഹത്തിന് ആകെ 18-19% വോട്ടാണ് കിട്ടിയത്.
CPM കുറേ വോട്ട് വന്നു എന്ന് പറയുന്നുണ്ട്.
CPM കുറേ വോട്ട് വന്നു എന്ന് പറയുന്നു. അപ്പോൾ അദ്ദേഹത്തിന് എവിടെയാണ് BDJSന്റെ വോട്ട്? BDJS രൂപീകരിച്ച് കഴിഞ്ഞിട്ട് കണിച്ചകുളങ്ങര നടന്ന ലോക്കൽ ബോഡി ഇലക്ഷനിൽ ഒരു സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാൻ പറ്റിയിട്ടില്ല. പക്ഷേ അദ്ദേഹം ഈ വെള്ളാപ്പള്ളി സാറ് ഒരു നല്ല നയതന്ത്രജ്ഞനാണ്. അദ്ദേഹത്തിൻ്റെ നയതന്ത്രം അറിയാമല്ലോ. ഇടതുപക്ഷത്തെ അദ്ദേഹം നിൽക്കുക, വലതുപക്ഷത്തെ അല്ലെങ്കിൽ BJPയുടെ കൂടെ അദ്ദേഹത്തെ നിർത്തുക. അപ്പോൾ ഇതൊക്കെ ഒരു വലിയൊരു മാനിപ്പുലേഷനാണ്. ആ മാനിപ്പുലേഷൻ്റെ ഭാഗമായിട്ട് നായാടി മുതൽ നമ്പൂതിരി വരെ എൻ്റെ കൂടാണ് എന്ന് അമിത്ഷാജിയെയും കേന്ദ്ര പിന്നെ നേതൃത്വത്തെയും വിശ്വസിപ്പിക്കാൻ kerala നേതൃത്വത്തിന് പ്രേരണയുണ്ടായത് കുശുമ്പ് കൊണ്ടാണ്. അങ്ങനെയാണ് തൽക്കാലത്തേക്കെങ്കിലും നായാടി മുതൽ നമ്പൂതിരി വരെയുള്ളവരുടെ പ്രഭാവം ഒന്ന് ആയെങ്കിലും പിന്നീട് ഞങ്ങൾ റിസർജൻസായി. ഇന്ന് hindu parliment kerala ത്തിൻ്റെ രാഷ്ട്രീയം നിശ്ചയിക്കാനുള്ള ഒരു പൊസിഷനിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇന്ന് വിശാല ഹിന്ദു ഐക്യം മാത്രം പോരാ kerala ത്തിലെ BJPക്ക്, വിശാല ഹിന്ദു ക്രിസ്ത്യൻ ഐക്യം വേണം. അതായത് ജിഹാദി കമ്മ്യൂണിസ്റ്റ് ഐക്യമാണ്. അതായത് ഈ ഒരു ലെവലിലേക്ക് ഭാവി കേരളം വരുമ്പോൾ അതിനെ നേരിടാൻ വിശാലമായ ഹിന്ദു ക്രിസ്ത്യൻ ഐക്യം ഞങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങൾ NPP national progressive party എന്ന് പറഞ്ഞ ഒരു പാർട്ടിക്ക് രൂപം കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ റിഫ്ലക്ഷൻ താമസിയാതെ അടുത്ത പഞ്ചായത്ത് ഇലക്ഷനിലും അടുത്ത പിന്നെ അസംബ്ലി ഇലക്ഷനിലും ഉണ്ടാകുന്നതായിരിക്കും ഉറപ്പായിട്ട്. അതായത് ഈ നായാടി മുതൽ നമ്പൂതിരി വരെയുള്ള ചെറിയ ചെറിയ സമുദായങ്ങളെല്ലാം വീണ്ടും റീസർജൻസ് ആയിട്ട് ഈ BJPക്കൊപ്പം നിൽക്കാൻ ഞങ്ങൾ സ്വല്പം വ്യത്യാസമൊക്കെ അഭിപ്രായ വ്യത്യാസം BJP നേതൃത്വമായിട്ടുണ്ടായിരുന്നു. ഞാനും ബഹുമാനപ്പെട്ട സുരേന്ദ്രനുമായിട്ടൊക്കെ സംസാരിച്ചു തീർത്തു. ഇപ്പം ഞങ്ങളുടെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശാലമായ ഹിന്ദു ഐക്യത്തിനൊപ്പം തന്നെ വിശാലമായ ഹിന്ദു ക്രിസ്ത്യൻ ഐക്യം പ്രഖ്യാപിച്ച് ക്രിസ്ത്യൻ വോട്ട് കൂടെ ഹിന്ദു വോട്ടിനൊപ്പം സമാഹരിക്കുക എന്നുള്ള ലക്ഷ്യമാണ് ഇരിക്കുന്നത്.
അല്ല, ഇപ്പോ യഥാർത്ഥത്തിൽ ഈ പിന്നെ ഹിന്ദു ക്രിസ്ത്യൻ ഐക്യം ഉണ്ടായി എന്നാണല്ലോ പറയുന്നത്. ഈ കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷനിൽ തൃശ്ശൂരിലെ വിജയവും അതുപോലെ തന്നെ kerala ത്തിൽ ആകമാനം ഉണ്ടായ ഈ BJP അല്ലെങ്കിൽ NDAയുടെ വോട്ടിംഗ് ശതമാനം കൂടിയത്, വോട്ട് ഷെയറൊക്കെ കൂടിയതിന്റെ പിറകിൽ ഈ ഇത്തരത്തിലുള്ളൊരു ഐക്യം ഉണ്ടായിട്ടുണ്ടെന്ന് പറയുന്നത്. അതായത് ക്രിസ്ത്യൻ വോട്ടുകൾ വലിയ രീതിയിൽ പിന്നെ BJP സ്ഥാനാർത്ഥിക്ക് ലഭിച്ചിട്ടുണ്ടെന്ന് പറയുന്നു.
സർട്ടൻലി. പക്ഷേ അത് NPP ഇപ്പോൾ രൂപീകൃതമായി, ഞങ്ങൾ NDAയുടെ ഘടകകക്ഷി ആയതേ ഉള്ളൂ. പക്ഷേ ഒരിക്കലും ഞങ്ങളൊരു എട്ടുകാലിയും മമ്മൂഞ്ഞാവത്തില്ല.
അതിന്റെ തൽക്കാലം ഇതിന്റെ വിധത്തെ ഏറ്റെടുക്കുന്നില്ല. അത്
തൽക്കാലം ഞങ്ങൾക്ക് ഏറ്റെടുക്കാൻ പറ്റത്തില്ല. കാരണം BJP തന്നെ കഴിഞ്ഞ ഒരു 4-5 വർഷം കൊണ്ടൊരു കണ്ടിന്യൂസ് പ്രോസസ്സ് വലിയ മാറ്റങ്ങളിലേക്ക് വരികയാണ്.
വലിയ മാറ്റങ്ങളിലേക്ക്
ഒറ്റ ഉദാഹരണത്തിന് പറഞ്ഞാൽ BJP നേതൃത്വം, കേന്ദ്ര നേതൃത്വം ഒരു പരീക്ഷണം നടത്തി. കണ്ണന്താനത്തിനെ മന്ത്രിയാക്കി നോക്കി. അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾ പോലും വോട്ട് ചെയ്തിട്ടില്ല, ഫലിച്ചില്ല.
അത് ഫലിച്ചില്ല.
പിന്നെ കുമ്മനം ചേട്ടൻ അരമനകളിലൊക്കെ പോയി നോക്കി, അതും ഫലിച്ചില്ല.
അതും
പക്ഷേ പിന്നീട് ആനന്ദബോസാണ് പ്രധാനമന്ത്രിയെ അറിയിച്ചത്, kerala ത്തിലെ ഹിന്ദു സമൂഹത്തിനൊപ്പം തന്നെ ക്രിസ്ത്യൻ സമൂഹവും അരക്ഷിതാവസ്ഥയിലാണ്. ഇവിടുത്തെ LDF UDFും ഇന്ന് ക്രിസ്ത്യൻ സമൂഹത്തെ ഹിന്ദു സമൂഹത്തെ പോലെ അവഗണിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് വലിയൊരു അവരുടെ ഇടയിൽ ഒരു അരക്ഷിതാവസ്ഥയുണ്ട്. അത് തന്നെയല്ല, ക്രിസ്ത്യൻ സമൂഹം ഒരു ദേശീയ ജനതയാണ്. അതിൻ്റെ അകത്തിലെ ഏതാനും ഒരു വിഭാഗം ഒഴിച്ച് ബാക്കി എല്ലാവരും അവർ മതം മാറ്റത്തിനൊന്നും ശ്രമിക്കുന്നില്ല. അവരിവിടുത്തെ ഹിന്ദുക്കളെക്കാട്ടി നല്ല ദേശീയത ഉള്ളവരാണ്. അവരേത് കാര്യത്തിലാണ്? അവർ പള്ളിയിൽ പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാ കാര്യത്തിലും they are true Indians. അവരാണ് BJPയുടെ ഏറ്റവും നല്ല സഖ്യകക്ഷി. ഇപ്പം എനിക്ക് തന്നെ അറിയാം, നമ്മുടെ ബഹുമാനപ്പെട്ട അഗസ്റ്റ്യൻ സാറ്, അദ്ദേഹം BJPയിൽ വർക്ക് ചെയ്തിരുന്ന അദ്ദേഹം ഒരു ദേശീയതയുള്ള മനുഷ്യനാണ്. ഇത്രയും നല്ല ക്വാളിറ്റിയുള്ള ഒരു ദേശീയതയുള്ള ഒരു മനുഷ്യനെ നമുക്ക് എവിടുന്ന് കിട്ടും? അതുപോണക്ക് തന്നെ ബിഷപ്പുമാർ, ആർച്ച് ബിഷപ്പുമാർ, ക്രിസ്ത്യൻസ് പൊതുവെ അവരെ കഴിഞ്ഞ ഒരു 25-30 വർഷം കൊണ്ട് മിസ്ഗൈഡഡ് ആയിട്ട് പോയിരിക്കുകയാണ്. പക്ഷെ അവരിന്ന് ദേശീയതയിലേക്ക് തിരിച്ചു വരികയാണ്. ആ ചാനലിലെ നമ്മൾ കറക്റ്റായിട്ട് BJPക്ക് അനുകൂലമായിട്ട് തിരിക്കാനൊരു ശ്രമം എല്ലാവരും നടത്തുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങളൊരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചു. ഇപ്പോൾ ഞങ്ങൾ അഡ്വൈസറി കൗൺസിലിൽ തന്നെ 7 ബിഷപ്പുമാരുണ്ട്. ഞങ്ങൾ വളരെ സൈലൻ്റായിട്ടാണ്. ഞങ്ങളുടെ ലക്ഷ്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ദേശീയ പാർട്ടി മോദിജിയുടെ കരങ്ങൾക്ക് ശക്തി കൂട്ടുക. kerala ത്തിലെ BJPയുടെ നേതാക്കന്മാരുമായിട്ട് എനിക്ക് പല അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായിരിക്കും. പക്ഷേ നമ്മൾ അൾട്ടിമേറ്റ് നമ്മുടെ ലക്ഷ്യം ഹിന്ദു ഐക്യം, ഹിന്ദു പാർലമെൻറ്റിൽ കൂടെ വിശാല ഹിന്ദു ക്രിസ്ത്യൻ ഐക്യം. അതിന് നമുക്കൊരു പ്രസിഡൻസും ഉണ്ട്. 1964 മന്നവും PT ചാക്കോയും ചേർന്നിട്ട് ആണ് kerala congress രൂപീകരിച്ചത്.
അതെ.
അതാണ് ഹിന്ദു ക്രിസ്ത്യൻ ഐക്യം.
മധ്യ kerala ത്തിൽ വലിയൊരു നീക്കമായിരുന്നു അത്.
ഒറ്റ kerala ത്തിൽ വലിയൊരു നീക്കമായിരുന്നത്. അത് ചരിത്രമാണ്. പിന്നീട് വന്ന 50 വർഷം kerala ത്തിലെ kerala congress എന്ന് പറയുന്ന ഈ ഊന്നുവടി ഇല്ലാതെ ആർക്കും ഭരിക്കാൻ പറ്റാതായിട്ടുണ്ട്. അത് ഇടതായാലും വലതായാലും ആ ഊന്നുവടിയെ ചാരിയിട്ടാണ് പലരും ഭരിച്ചത് ഇവിടെ. അപ്പൊ kerala congress ഒരു വലിയ ശക്തിയായിരുന്നു. അപ്പൊ പക്ഷേ പിന്നീട് kerala congress ഇൻ്റെ മാണി സാറിൻ്റെ മരണത്തോടുകൂടി kerala congress ഇൻ്റെ അധപ്പതനം, അത് ഡെഡ് ബോഡി ആയി കഴിഞ്ഞു.